നിങ്ങൾ ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദിനെ എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ, എത്ര വേണമെങ്കിലും ആക്ഷേപിച്ചോളൂ, അതൊന്നും അദ്ദേഹത്തിന്റെ ഒരു രോമത്തിനു പോലും പോറലേൽപ്പിക്കില്ല. എന്നു മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഈ പ്രവർത്തന പാതയിൽ നിന്ന് അദ്ദേഹം പിന്തിരിയുകയുമില്ല. അങ്ങനെ എന്തെങ്കിലും ഒരു കോട്ടം സംഭവിക്കുമായിരുന്നുവെങ്കിൽ, അദ്ദേഹം പിന്തിരിഞ്ഞു പോകുമായിരുന്നുവെങ്കിൽ എപ്പോഴേ പോകേണ്ടതാണ്. കാരണം അതിനും മാത്രം അദ്ദേഹം കേട്ടിട്ടുണ്ട്, അനുഭവിച്ചിട്ടുണ്ട്. അന്നൊന്നും ഒരൽപ്പം പോലും ചാഞ്ചല്യമില്ലാതെ പ്രസ്ഥാനത്തിനു വേണ്ടി, ദീനിനു വേണ്ടി, സമൂഹത്തിനു വേണ്ടി, മനുഷ്യർക്ക് വേണ്ടി അദ്ദേഹം നിലകൊണ്ടിട്ടുണ്ടെങ്കിൽ, പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ, ശബ്ദിച്ചിട്ടുണ്ടെങ്കിൽ ഇനിയും അദ്ദേഹം അത് തുടരുക തന്നെ ചെയ്യും. പിന്നെ നിങ്ങൾക്കൊരാശ്വാസത്തിനും മനസ്സംതൃപ്തിക്കും വേണ്ടി എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊള്ളൂ. പക്ഷെ ഈ പറയുന്നത് കൊണ്ട് ഒരു ജീവൻ അപകടത്തിലാകാൻ കാരണമാകരുത്. കാരണം നിമിഷപ്രിയ എന്ന ആ സഹോദരി ചെയ്തത് കൊടും ക്രൂരത, വിട്ടുവീഴ്ച റബ്ബിന്റെ കാരുണ്യമാണ് എന്ന് ഖുർആൻ പഠിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് മനുഷ്യനു വേണ്ടി മനുഷ്യത്വത്തിന്റെ ഇടപെടൽ നടത്തി. ആ ഇടപെടൽ വിജയം കാണുകയും ചെയ്തു. അത് വിജയം കണ്ടപ്പോഴേക്കും നമ്മുടെ സമൂഹത്തിലുള്ള പല ആളുകളും രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഇന്നൊരു വാർത്ത കേൾക്കാനിടയായി. ഇത്തരത്തിൽ രംഗത്തിറങ്ങിയ ആളുകളുടെ കമന്റുകൾ അങ്ങ് യമനിൽ പോലും നിമിഷപ്രിയയെ വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കരുതെന്ന് വാദിക്കുന്ന ആളുകൾ പ്രചരിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിൽ ഒരു ജീവൻ രക്ഷപ്പെടുന്നുവെങ്കിൽ അതിന് നിങ്ങളുടെ കമന്റുകളോ അഭിപ്രായങ്ങളോ തടസ്സമാകരുത് എന്ന് മാത്രമാണ് വിനീതമായി ഓർമ്മപ്പെടുത്താനുള്ളത്. അതല്ലാതെ നിങ്ങൾ എന്തുറഞ്ഞു തുള്ളിയാലും എന്തൊക്കെ വിളിച്ചു പറഞ്ഞാലും ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിന് ഒന്നും ഇവിടെ സംഭവിക്കാനില്ല. ഇപ്പോൾ കാന്തപുരം ഉസ്താദ് ഇടപെട്ടതാണ് പല ആളുകൾക്കും പ്രശ്നം. ചില ആളുകൾ ഊണും ഉറക്കവുമില്ലാതെ യമനിലെ പത്രങ്ങൾ, യമനികളുടെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ ഇതൊക്കെ പരതിക്കൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും ഒന്ന് കാന്തപുരം ഉസ്താദിനെതിരെ പറയാൻ കിട്ടണം, അതിനു വേണ്ടിയിട്ട് ഊണും ഉറക്കവുമില്ലാതെയാണ് അവരധ്വാനിക്കുന്നത്. അതേതായാലും മുറ പോലെ നടക്കട്ടെ. ഇപ്പോ ആരിഫ് ഹുസൈൻ തെരുവത്ത് തുമ്പന്വേഷിച്ച് കോടതിയിൽ പോയിട്ട് യാതൊരു തുമ്പുമില്ലാതെ തിരിച്ചു വന്ന ആരിഫ് ഹുസൈൻ ആരിഫ് ഹുസൈൻ പറഞ്ഞത് കാന്തപുരം ഉസ്താദിന്റെ ഹൂത്തി ബന്ധം ദുരൂഹമാണ്, അന്വേഷിക്കണമെന്നാണ്.
എന്തെല്ലാം ആഗ്രഹങ്ങളാണ്. ഒരു മനുഷ്യജീവൻ രക്ഷപ്പെടുത്താൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചപ്പോ എന്തൊക്കെ പറഞ്ഞിട്ടാണ് അദ്ദേഹത്തെ വേട്ടയാടുന്നത്. ഹൂത്തി ബന്ധമൊക്കെ അന്വേഷിക്കട്ടെ, കണ്ടുപിടിക്കട്ടെ. പിന്നെ വേറൊരുത്തനുണ്ട്, തൊണ്ട പൊട്ടിച്ചിട്ടാണ്. എന്തായാലും അവൻ ഒന്നാന്തരം നരേന്ദ്രമോദി ഭക്തനാണ്. അതുകൊണ്ട് തന്നെ അവൻ വളരെ ശക്തമായിട്ടാണ് ഈ വിഷയത്തിൽ സംസാരിക്കുന്നത്. അത് രസമാണ്. അവന്റെ ഒരു വീഡിയോയുടെ തലവാചകം ഇങ്ങനെയാണ്: ചാണ്ടി ഉമ്മൻ പറഞ്ഞത് കേട്ടോ, ഒരു തേങ്ങയും ഉസ്താദ് ചെയ്തിട്ടില്ല. തലവാചകം അങ്ങനെ എഴുതിയിട്ടാണ് അവൻ സംസാരിക്കുന്നത്. എന്നിട്ട് അതിന്റെ തുടക്ക ഭാഗം തന്നെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, ഹാഷിമി സാമുവൽ ജെറോമിനോട് ചോദിക്കുക, നിങ്ങൾ കാന്തപുരത്തിന്റെ പേര് എന്തുകൊണ്ടാണ് നിർബന്ധപൂർവം ഒഴിവാക്കുന്നത്? അതിന് സാമുവൽ ജെറോം കൊടുക്കുന്ന മറുപടി നിങ്ങൾ കേട്ടില്ലേ? അദ്ദേഹം അതിൽ ഇടപെട്ടിട്ടില്ല. ഒരുപാട് ആളുകൾ ഇപ്പോ അവകാശവും പറഞ്ഞു വരുന്നുണ്ട് ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടി. സാമുവൽ ജെറോം നിമിഷപ്രിയക്ക് വേണ്ടിയിട്ട് തുടക്കം മുതൽ നമുക്കറിയാം, നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത വരുമ്പോൾ അവിടെ സാമുവൽ ജെറോം ഇടപെടുന്നു, കേന്ദ്ര സർക്കാർ ഇടപെടുന്നു എന്ന് മാത്രമായിരുന്നു വാർത്തകൾ ഉണ്ടായിരുന്നത്. ആ സാമുവൽ ജെറോമാണ് വ്യക്തമായിട്ട് വിളിച്ചു പറയുന്നത് ഒരു എ പി അബൂബക്കർ മുസ്ലിയാരും ഇടപെട്ടിട്ടില്ല എന്ന്.
അപ്പൊ ഉസ്താദ് ഒരു തേങ്ങയും ചെയ്തിട്ടില്ല എന്ന് പറയാൻ വേണ്ടി തെളിവായി കൊണ്ടുവന്നത് സാമുവൽ ജെറോം എന്ന ഇപ്പോൾ യമനിലുള്ള നിമിഷപ്രിയയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി സംഘടിപ്പിച്ചിട്ടുള്ള ആക്ഷൻ കൗൺസിലുമായി ബന്ധപ്പെട്ടു പ്രവർത്തിക്കുന്ന ഒരാളാണ് സാമുവൽ ജെറോം. അദ്ദേഹം ഇന്നലെ ഒരു മാധ്യമത്തിൽ പറഞ്ഞിരുന്നു, കാന്തപുരം ഉസ്താദ് ഇതിനകത്ത് ഒരു തരത്തിലും ഇടപെട്ടിട്ടില്ല എന്ന്. അപ്പോ അവതാരകനായ ഹാഷിമി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ മറ്റു പലരുടെയും പേരുകൾ പറയുന്നു, ഇടപെട്ടവരുടെ പേരുകൾ പറയുന്നു, കേരള ഗവർണറുടെ, അതുപോലെ ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദിയുടെ, ഹോം മിനിസ്റ്റർ അമിത്ഷായുടെ ഒക്കെ പേര് പറയുമ്പോഴും നിങ്ങൾ എന്തുകൊണ്ടാണ് മനഃപൂർവ്വം കാന്തപുരം ഉസ്താദിന്റെ പേരൊഴിവാക്കുന്നത് എന്ന് ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞു, കാന്തപുരം ഉസ്താദ് ഇതിനകത്ത് ഒരു തരത്തിലും ഇടപെട്ടിട്ടില്ല എന്ന്. അത് പൊക്കിപ്പിടിച്ചുകൊണ്ടാണ് ഈ ഒച്ചയിടുന്നവൻ വന്നു പറഞ്ഞത് കാന്തപുരം ഉസ്താദ് ഈ വിഷയത്തിൽ തീരെ ഇടപെട്ടിട്ടില്ല എന്ന്. എന്നാൽ ആ വീഡിയോയിൽ തന്നെ ഒരല്പം കഴിയുമ്പോൾ ഇവൻ പറയുന്നത് നോക്കൂ. ഇവന്റെ തുമ്പും വാലുമൊക്കെ ഒന്ന് പരിശോധിക്കേണ്ടതല്ലേ? പറയുന്നത് മുഴുവനും വെളിവുകേട്, സകല നെറികേടും വിളിച്ചു പറയുകയും ചെയ്യും. എന്നിട്ട് ആദ്യം പറഞ്ഞതിന്റെ നേരെ വിരുദ്ധമായി തൊട്ടടുത്തു പറയുകയും ചെയ്യും.
എ പി ഉസ്താദ് ഫോൺ ചെയ്തു, അതൊരു നല്ല കാര്യം. പക്ഷെ എല്ലാം എ പി ആണ്, മറ്റൊന്നും ഒന്നിനും കൊള്ളില്ല എന്ന് പറയുന്നതൊക്കെ എത്രത്തോളം വലിയ ഊളത്തരമാണ്.
ആ ഊളത്തരമൊന്നും ഇവിടെ ആരും പറഞ്ഞിട്ടില്ല. അത് പറഞ്ഞു എന്ന് വരുത്തി തീർത്ത് ഒച്ച വെക്കാൻ വന്നതാണ് സാധു. ആദ്യം പറഞ്ഞത് സാമുവൽ ജെറോമിന്റെ വാക്ക് കേൾപ്പിച്ചിട്ട് ഉസ്താദ് ഇവിടെ ഒരു തേങ്ങയും ചെയ്തിട്ടില്ല എന്ന് എഴുതി കാണിച്ചിട്ട് അതിന് തെളിവായി സാമുവൽ ജോണിന്റെ വാക്ക് മീഡിയയിൽ വന്നത് കേൾപ്പിച്ചിട്ട് ഇപ്പൊ തൊട്ടടുത്ത് തന്നെ അയാൾ പറയാ എ പി ഉസ്താദ് ഫോൺ ചെയ്തിട്ടുണ്ട് എന്നതൊക്കെ ശരി തന്നെയാണ്, പക്ഷെ എല്ലാം എ പി ഉസ്താദാണ് എന്ന് പറയണ്ട എന്ന്. അങ്ങനെ ഇവിടെ ആരാ പറഞ്ഞത്? നിമിഷപ്രിയയുടെ വിഷയത്തിൽ കേന്ദ്ര സർക്കാരും കേരള സർക്കാരും അതുപോലെ കേരള ഗവർണറും സകലരും അതുപോലെ നമ്മുടെ എം എൽ എമാർ, എം പിമാർ, മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി, അങ്ങനെ പല ആളുകളും ഇടപെട്ടിട്ടുണ്ട്. അങ്ങനെ ഇടപെട്ട് ഈ വിഷയത്തിൽ യാതൊരു വിധത്തിലും ഒരു തീരുമാനമാകാതിരുന്നപ്പോൾ എന്നു മാത്രമല്ല, അവസാനം നിമിഷപ്രിയയെ ജൂലൈ മാസം പതിനാറാം തീയതി വധശിക്ഷയ്ക്ക് വിധിക്കും എന്ന് പ്രഖ്യാപനം വന്നു കഴിഞ്ഞ സന്ദർഭത്തിൽ കാന്തപുരം ഉസ്താദ് ഇടപെട്ടു. അത് കാ മറ്റാരും ഇടപെട്ടിട്ടില്ല എന്നോ ഒന്നും ചെയ്തിട്ടില്ല എന്നോ ഒന്നും അതിനർത്ഥമില്ലല്ലോ. കാന്തപുരം ഉസ്താദ് ഇടപെട്ടത് ഇത്രമാത്രം വാർത്താ പ്രാധാന്യം കിട്ടാനുള്ളതിന്റെ കാരണമെന്താ? ഒരുപാട് കാരണങ്ങളുണ്ട്. ഒന്നാമത്, കാന്തപുരം ഉസ്താദ് ഇടപെട്ട വഴി നയതന്ത്ര മാർഗത്തിലൂടെയല്ല. അങ്ങനെ ഇടപെടാൻ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് എന്ന് ഈ ഒച്ച വെക്കുന്നവൻ തന്നെ പറയുന്നത് കേൾക്കൂ.
നമുക്കറിയാം, യമനിലെ ഔദ്യോഗിക ഭരണ സംവിധാനമല്ല ഈ ശിക്ഷ നടപ്പിലാക്കുന്നത്. ഹൂത്തി എന്ന വിമത സംഘടനയാണ് അവിടെ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുന്നത്. അതിന് നമ്മുടെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ ഡയറക്റ്റ് ഇടപെടുന്നതിലൊക്കെ കുറച്ച് വിഷയങ്ങളുണ്ട്. വിമത സംഘടനയാണ് അവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. വ്യക്തമായിട്ട് തന്നെ കേന്ദ്ര സർക്കാർ ഈ വിഷയത്തിൽ ഇടപെട്ട് മുന്നോട്ട് പോകുന്നു. വളരെ പ്രതീക്ഷയോടുകൂടി തന്നെ അവസാന നിമിഷം വരെ നമുക്ക് മുന്നോട്ട് പോവാം. എ പി ഉസ്താദ് ഈ പറയുന്ന യമനിലെ ഒരു മതപണ്ഡിതനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഈ വിഷയത്തിൽ ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് വാർത്തകൾ വരുന്നു. എ പി ഉസ്താദ് രംഗത്ത് വന്നതോട് കൂടിയിട്ട് നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളൊക്കെ തന്നെ നമ്മുടെ നിമിഷപ്രിയക്ക് വേണ്ടിയിട്ട് സടകുടഞ്ഞെഴുന്നേറ്റുകൊണ്ട് പ്രചരണം തുടങ്ങിയിട്ടുണ്ട്. എന്ത് തന്നെയായാലും ആര് ഇടപെട്ടിട്ടായാലും നമ്മുടെ നിമിഷപ്രിയ മോചിപ്പി മോചിതയായി രംഗത്ത് വരിക എന്നുള്ളത് തന്നെയാണ് നമ്മളൊക്കെ തന്നെ ആഗ്രഹിക്കുന്നത്.
ആഗ്രഹമൊക്കെ നല്ലതാണ്, അങ്ങനെയാണ് ആഗ്രഹിക്കേണ്ടതും. ഏതെങ്കിലും വഴിക്ക് ആരിടപെട്ടിട്ടാണെങ്കിലും നിമിഷപ്രിയ മോചിതയാകട്ടെ, ജീവിച്ചിരിക്കട്ടെ, അങ്ങനെയാണ് ആഗ്രഹിക്കേണ്ടത്. അതിനുവേണ്ടിയാണ് എ പി ഉസ്താദ് ഇടപെട്ടതും. എ പി ഉസ്താദ് ഇടപെട്ടപ്പോൾ ഇത്തരത്തിൽ വാർത്താ പ്രാധാന്യം കിട്ടിയത് ഇയാള് തന്നെ പറഞ്ഞതുപോലെ അവിടെ ഇടപെടുന്നതിലൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്.
ആ സാഹചര്യത്തിൽ കാന്തപുരം ഉസ്താദ് ഇടപെട്ടു എന്നു മാത്രമല്ല, അതിന് വളരെ പെട്ടെന്ന് തന്നെ അനുകൂലമായ ചലനങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. ഇയാള് ഇന്ത്യൻ എക്സ്പ്രസിൽ വന്ന ഒരു വാർത്തയുടെ ഒരു ചെറിയ പേപ്പർ കട്ടിംഗ് ഒക്കെ കാണിച്ചിട്ട് പറയുന്നുണ്ട്, സുപ്രീം കോടതിയിൽ അറ്റോർണി ജനറൽ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്ക് അനൗദ്യോഗികമായ മാർഗത്തിലൂടെ നിമിഷപ്രിയയെ തൂക്കില്ല എന്ന് വിവരം കിട്ടിയിട്ടുണ്ട് എന്ന്.
എ പി ഉസ്താദ് ഈ വിഷയത്തിൽ ഇടപെടുന്നതിന് മുമ്പേ തന്നെ വളരെ വ്യക്തമായിട്ട് സുപ്രീം കോടതിയിൽ അനൗപചാരികമായിട്ട് ഞങ്ങൾക്ക് വിവരം ലഭിച്ചിരിക്കുന്നു എന്ന് കേന്ദ്രം പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും ഒരു ഉളുപ്പുമില്ലാതെ
ചങ്ങാതി ഒരു ഉളുപ്പുമില്ലാതെ പറയുന്നത് ഇയാള് തന്നെയാണ്. കാരണം ആ വാർത്തയിൽ എവിടെയും എ പി ഉസ്താദ് ഇടപെടുന്നതിന് മുമ്പ് തന്നെ വിവരം കിട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ എ പി ഉസ്താദ് ഇടപെടുന്നതിന് മുമ്പ് തന്നെ ആ വാർത്ത പുറത്തു വന്നിട്ടുണ്ട് എന്നൊന്നും എവിടെയില്ല. അനൗദ്യോഗികമായൊരു വിവരം കിട്ടിയിട്ടുണ്ട്, അതിൻ്റെ താഴെ തന്നെ എഴുതി കാണിക്കുന്നുണ്ട്. ഇതെത്രമാത്രം വർക്കാകുമെന്നൊന്നും ഞങ്ങൾക്കറിയില്ല. അങ്ങനെ ഒരു വിവരം കിട്ടിയിട്ടുണ്ട്. ആ വിവരം കിട്ടിയത് അത് എ പി ഉസ്താദ് ഇടപെടുന്നതിന് മുമ്പ് തന്നെയാണ് എന്ന് എവിടെയാ ഉള്ളത്? അതിനെന്താ തെളിവുള്ളത്? വെറുതെ അങ്ങ് ഉളുപ്പില്ലാതെ നുണ വിളിച്ചു പറയാ. എന്നിട്ടോ ചാണ്ടി ഉമ്മൻ പറഞ്ഞത് കേട്ടോ എന്നൊക്കെയാണ് തലവാചകത്തിലുള്ളത്. ചാണ്ടി ഉമ്മൻ വളരെ കൃത്യമായി മാധ്യമങ്ങൾക്ക് കൊടുത്ത ബൈറ്റിൽ പറയുന്നുണ്ട്, ഗവർണർക്ക് അദ്ദേഹം നന്ദി പറഞ്ഞു, ഗവർണർ ഇടപെട്ടിട്ടുണ്ട്, ഇല്ല എന്ന് നമ്മൾ പറയുന്നുണ്ടോ? അതുപോലെ കാന്തപുരം ഉസ്താദിനും അദ്ദേഹം നന്ദി പറയുന്നുണ്ട്. ഇയാൾ പറയുന്നതോ വെറുതെ വന്ന് ഒച്ച വെച്ചിട്ട് ഉസ്താദ് ഒരു തേങ്ങയും ചെയ്തിട്ടില്ല, എട്ടുകാലി മമ്മൂഞ്ഞാവുകയാണ്. എന്താണല്ലേ അങ്ങ് പറയന്നെ. ഒരു ഒരു വിഭാഗം ആളുകൾക്ക് കാന്തപുരം ഉസ്താദിനോട് വ്യക്തമായ വിദ്വേഷമുള്ളതുകൊണ്ട് ഉസ്താദിനെ ചീത്ത പറയുന്നു. വേറൊരു കൂട്ടര് നരേന്ദ്രമോദിയോട് ഭക്തി കൂടിയതുകൊണ്ട് ഇവനെപ്പോലെയുള്ളവൻ ഇങ്ങനെയൊക്കെ വിളിച്ചു പറയുന്നു. ആരിഫിനെ പോലെയുള്ളവൻ ഇസ്ലാമിക വിരോധം മൂത്തിട്ട് കാന്തപുരം ഉസ്താദിന്റെ ഹൂത്തി ബന്ധം അന്വേഷിക്കാൻ ഇറങ്ങുന്നു. ഏതായാലും കാന്തപുരം ഉസ്താദ് ഇടപെട്ടു, അത് വിജയം കണ്ടു. ഉസ്താദ് ഇടപെട്ടത് നയതന്ത്ര മാർഗങ്ങളിലൂടെയല്ല, മറിച്ച് നയതന്ത്ര മാർഗങ്ങളിലൂടെ ഇടപെട്ടാൽ പോലും നിമിഷപ്രിയക്ക് നിമിഷപ്രിയയെ രക്ഷപ്പെടുത്താൻ കഴിയില്ല. കാരണം ഭരണകർത്താക്കളുടെ അടുത്തല്ല തീരുമാനമുള്ളത്. വിധിച്ചു കഴിഞ്ഞു. സുപ്രീം കോടതി പോലും നിമിഷപ്രിയയുടെ അപ്പീല് തള്ളിക്കഴിഞ്ഞു. വധശിക്ഷ നടപ്പിലാക്കേണ്ട ദിവസവും തീരുമാനിച്ചു കഴിഞ്ഞു. ഇനി അതിലെന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നത് തലാൽ എന്ന കൊല്ലപ്പെട്ട അയാളുടെ കുടുംബത്തിനു മാത്രമാണ്. അതുകൊണ്ടാണ് കാന്തപുരം ഉസ്താദ് യമനിലെ ലോകപ്രശസ്ത പണ്ഡിതനായ ബഹുമാനപ്പെട്ട സയ്യിദ് ഉമർ ഹഫീൽ തങ്ങളുമായി ബന്ധപ്പെട്ടതും അദ്ദേഹത്തിന്റെ പ്രതിനിധി ഈ കുടുംബവുമായി ചർച്ച നടക്കുന്നതുമൊക്കെ. അതിനിടയിൽ അവിടെ യമനിൽ പല ആളുകളും നിമിഷപ്രിയയെ വധശിക്ഷയ്ക്ക് വിധേയനാ വിധേയ ആക്കാത്തതിന്റെ പേരിൽ പ്രതിഷേധിക്കുന്നുണ്ട്. ആ ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് ചില നീർക്കോലികളും അതുപോലെ ഈ സാമുവൽ ജെറോമിനെ പോലെയുള്ള ആളുകളുടെ വാക്കുകൾ വേദമാ വേദവാക്യമാക്കി ചില മരമാക്രികളുമൊക്കെ ഒച്ച വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഒച്ച വെക്കുക, ആ ജീവൻ രക്ഷപ്പെടാൻ നിങ്ങൾ തടസ്സമാകരുതെന്ന് മാത്രമേ പറയാനുള്ളൂ.